103 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരുപാട് അനുഭവ സമ്പത്തിന്റെ വലിയ മഹത്തരമായ ഒരു ചടങ്ങിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. കുറ്റിത്തറമേൽ AMUP school Iringallur ഒരു വലിയ വാർഷികവും യാത്രയയപ്പ് സമ്മേളനത്തിന്റെയൊക്കെ നല്ല നിമിഷങ്ങളിലൂടെയാണ് 2 ദിവസങ്ങൾ കടന്നു പോകുന്നത്. തകതിമി 2025 എന്നിൽ അർപ്പിതമായിരിക്കുന്ന കടമ വർണ്ണപ്പട്ടങ്ങളുടെ ചരട് ആരുടെ കയ്യിലാണെന്ന് പറയുന്ന മനോഹരമായ ഒരു നല്ല നിമിഷത്തെ ഒരുപക്ഷെ നിങ്ങൾക്ക് മുമ്പിൽ വരച്ചു കാണിക്കാനാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. മഹത്തരമായ ഈ ചടങ്ങിൽ ഒരുപാട് സുമനസ്സുകളെല്ലാം ഈ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഈ കലാലയത്തിന്റെ അമരക്കാർ പ്രിയപ്പെട്ട ഫക്രുദ്ദീൻ മാഷ്, അതേപോലെ പ്രിയപ്പെട്ട മുഹമ്മദ് കുട്ടി, ഈ കലാലയത്തിന്റെ മാനേജർ, PTA-യുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ബക്കർ, മദർ PTA-യുടെ പ്രിയപ്പെട്ട സുഹ്റ അടങ്ങുന്ന മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, കുഞ്ഞുമക്കൾ, ഈ പരിപാടി കാണാൻ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ദേശവാസികളെ ഏവർക്കും ഫിലിപ്പ് മമ്പാടിന്റെ നന്ദി, സ്നേഹം. ഞാൻ കുഞ്ഞുങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഉന്നം വയ്ക്കുന്നത്. മക്കളെ, എന്തോ വിളിയട്ടെ, മക്കളെ, എല്ലാവരും ഒരേപോലെ വിളിയാക്കണേ. മക്കളെ, ഒന്നും കൂടെ നോക്കട്ടെ. മക്കളെ, നല്ല കയ്യടി തരുമോ? ആ, സന്തോഷം. കുഞ്ഞുങ്ങൾ, കുട്ടികൾ നിഷ്കളങ്കരാണ്. അത്ഭുതങ്ങളെ ഇതിഹാസം തേടി പോകുന്നവരാണ് നമ്മുടെ മക്കൾ, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് വർണ്ണങ്ങളാണ് അവര്. അവർക്ക് മധുരത്തോടും ചമർപ്പിനോടും കയ്പിനോടും ബലൂണുകളോടും വൈവിധ്യമാർന്ന നിറസാന്നിധ്യങ്ങളോടൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ മക്കൾ. അപ്പം അതുകൊണ്ട് തന്നെ അവർ ചലിക്കുന്നതിന്റെയും തുള്ളിച്ചാടുന്നതിന്റെയും ഒരു ഇളകുന്നതിന് പിന്നിലൊക്കെ പോകുന്നവരാണ് നമ്മുടെ മക്കൾ. അതുകൊണ്ട് തന്നെയാണ് ചാച്ചാജി പറഞ്ഞത്, കുട്ടികൾ നിഷ്കളങ്കരാണ്, അവർ അത്ഭുതങ്ങളെ ഇതിഹാസങ്ങൾ തേടി പോകുന്നവരാണ്, അവരെ അവരായി നിങ്ങൾ കാണുവിൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് ഈ വേദി ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നത് 103-ാമത് വാർഷികാഘോഷം യാത്രയപ്പിന്റെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ വലിയൊരു പരിപാടി ഇനി നടക്കാനുണ്ട്. കുട്ടികളുടെ പരിപാടി നടക്കണം. കുട്ടികളുടെ പരിപാടി ഉണ്ടോ ഇവിടെ? ഉണ്ട് അല്ലേ? അപ്പൊ ഞാൻ വലിയൊരു പ്രഭാഷണത്തിനൊന്നും ഒരുങ്ങുന്നൊന്നുമില്ല. കാരണം ചായ തേച്ച് നമ്മുടെ മക്കൾ അവിടെ ഇരിക്കുന്നുണ്ട്. അത് കാണാനൊക്കെയാണ് നിങ്ങൾ ഇരിക്കുന്നത്. കാരണം കുട്ടികളും അവരുടെ കൂട്ടുകാരും അതൊക്കെ തന്നെയാണ്, എനിക്കറിയാം. അതുകൊണ്ടാണ് മിക്സിങ് ആയിട്ടുള്ളൊരു അല്ലേ, ചില ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ വേദിയിൽ നിന്ന് വരുന്നുണ്ട്. അവിടെ ഒരു വലിയ നീണ്ട പ്രഭാഷണമൊക്കെ സംസാരിച്ച ഒരു പക്ഷെ അത് വലിയ മോശക്കേടാണ്, പ്രസവവേദനയേക്കാൾ വലിയ വേദനയായി മാറും. അത് എനിക്കറിയാം, അതൊരു വേദനയാണത്. അപ്പം ആ തിരിച്ചറിവുണ്ട്. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞ് വേദി വിട്ടോളാം. അപ്പം ഈ വേദിയിൽ ഇരിക്കുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്. കാരണം എന്നെ ഈ പരിപാടിയിലേക്ക് ഇങ്ങോട്ട് ക്ഷണിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട നഫീസയാണ്. പോപ്പുലർ ന്യൂസിൻ്റെ പ്രിയപ്പെട്ട നഫീസ, അതേ പ്രിയപ്പെട്ട നമ്മളെ ബാസിൻ്റെ ഉമ്മ കൂടിയാണ്. ഞങ്ങളവിടെ പോപ്പുലർ ന്യൂസിൻ്റെ പരിപാടിക്ക് വലിയ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ദിവസം വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവിടെ എനിക്ക് വലിയ ആളുകളൊന്നും കൂടുതൽ പരിചയമൊന്നുമില്ല. മദർ പീട്ടിയുടെ സുഹറ പരിചയമുണ്ട്, അതേപോലെ ഈ പറയുന്ന നഫീസ മുസ്ലിം പരിചയമുണ്ട്. വലിയ സന്തോഷമാണ്. ഏറെ സ്നേഹത്തോടെ നമുക്ക് കുറച്ച് കാര്യം മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. അപ്പം ഈ സംസാരിക്കാനകത്ത് മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യം ഒന്നും നിങ്ങൾ മനസ്സ് സൂക്ഷിച്ചു വെക്കണേ, കാരണം പിന്നീട് നിങ്ങൾക്ക് വലിയ ഉപകാരപ്പെടും. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ മക്കള് പഠിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ് ഈ സ്കൂൾ. അതിന്റെ 103 വർഷത്തെ വാർഷിക ആഘോഷത്തിന് നിങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ, ഒരുപക്ഷെ നിങ്ങൾ അറിവ് നേടിയ കലാലയം ഇന്ന് ഇവിടുന്ന് യാത്രയപ്പം ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ നിങ്ങളെ ഈ ക്യാപ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലേ, അതായത് ഈ ക്യാപ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. വർണ്ണ പട്ടങ്ങളുടെ ചരട് ആരുടെ കയ്യിലാണ്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എ ക്ലാസ്സിൽ പഠിക്കുന്ന, ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന റസിൻ OPA ഗേറ്റിന് മുന്നിൽ പോകാനുള്ള വണ്ടി കാത്തു നിൽക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എത്തുക. റസിൻ OP അവിടെ ഉണ്ടോ? ഗേറ്റിനവിടെ വണ്ടി ഉണ്ട് എന്ന് പറയണോ? എളുപ്പം ചെല്ല്. ഫസ്റ്റ് എ ക്ലാസ്സിൽ പഠിക്കണേ. ആര് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ അവളെ. ഓക്കെ. അപ്പോ ഇന്ന് നമ്മളെല്ലാം തിരക്ക് പിടിച്ച ലോകത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ പരിപാടിയൊക്കെ നടക്കും, നിങ്ങളതെല്ലാം കാണും, കൈയടിക്കും. അതെല്ലാം കഴിഞ്ഞ് ഒരു സമയം എത്തുമ്പോൾ നിങ്ങൾക്കറിയാം വീട്ടിലേക്ക് എത്തണം. വീട്ടിൽ ഭർത്താവ് വരും, ഇല്ലെങ്കിൽ നാളെയുടെ ഭക്ഷണങ്ങൾ അവിടെ കാത്തിരിക്കുന്നവർ, സമയം എല്ലാം നിങ്ങൾക്ക് ഓർമ്മ വരും. പതുക്കെ നിങ്ങളിവിടെ എഴുന്നേക്കും, യാത്രയാവും. അവിടെ ചെല്ലുമ്പോൾ നമ്മളാൽ ചുറ്റപ്പെട്ടൊരു വീട്ടിനകത്തേക്ക് നമ്മൾ കയറും. പിന്നെ നമ്മൾ നമ്മുടെ വീട്, കുടുംബം, പറമ്പ്, മതില്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ വണ്ടി, നമ്മുടെ ജീവിതം, നമ്മുടെ വിശ്വാസം, നമ്മുടെ അല്ലേ രീതികൾ, ഇതിലേക്ക് മനുഷ്യരിങ്ങനെ പോകും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കണം, ലോകം നിങ്ങൾ കുറേ വർഷങ്ങൾക്ക് അങ്ങോട്ട് നിങ്ങൾ സഞ്ചരിച്ചാൽ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും, ഈ ലോകം എന്ന് എന്താ ഇങ്ങനെയെന്നും എന്തുകൊണ്ടാണെന്ന് കുഞ്ഞുങ്ങളൊക്കെ നമ്മളുടെ കയ്യിൽ നിന്നൊക്കെ വഴിമാറി സഞ്ചരിക്കുന്നതൊക്കെ നമുക്കൊക്കെ ബോധ്യമാവും. ഇന്നെല്ലാവർക്കും മക്കളുണ്ട്. പക്ഷെ പലരുടെയും വേദന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ ഒന്നും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. മക്കളൊന്നും പ്രതീക്ഷിച്ച രീതിയിൽ അവരുടെ പക്ഷത്ത് നിന്നും നമുക്ക് നീതിയുക്തമായ രീതിയിലുള്ള റിസൾട്ട് കുട്ടികളുടെ കയ്യിൽ നമുക്ക് കിട്ടുന്നില്ല. പലപ്പോഴും അതാണ്. അധ്യാപകരെല്ലാം കുട്ടികളെ പഠിപ്പിക്കാൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്.
അവര് സിലബസുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരുപക്ഷെ അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ വല്ലാത്ത ശ്രമകരമായ ഒരു ക്ലാസ് മുറിയാണ് അവർ അഭിമുഖീകരിക്കുന്നത്. കുട്ടികളുടെ പഠന മേഖലകൾ മാത്രമല്ല, അവൻ്റെ ദൈനംദിന ജീവിതത്തിനകത്ത് അവൻ്റെ സ്വഭാവ രൂപീകരണം തുടങ്ങിയ എല്ലാം ഒരു അധ്യാപകനെ ബാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അധ്യാപകന് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിന് കടന്നൊരു അധ്യാപകന് മുൻപോട്ട് നയിക്കാൻ പറ്റാതെ ഒരു കുഞ്ഞിനെ മെരുക്കിയെടുക്കാൻ, ഒരുക്കിയെടുക്കാൻ, ആ കുഞ്ഞിനെ കുഞ്ഞിൻ്റെതായ ചിട്ടവട്ടങ്ങളിലേക്ക് ഒരു ഗുരുവിൻ്റെ പരിജ്ഞാനവും വൈജ്ഞാനികവും അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ചില നിഗമനങ്ങളും അല്ലേ, ചില നിഗമനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി കുഞ്ഞുങ്ങളെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു അധ്യാപകൻ ഇന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം സിസ്റ്റമൊക്കെ അങ്ങനെയായി മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ പല അധ്യാപകരും ഇന്ന് മക്കളെ പേടിച്ചിട്ടാണ് സ്കൂളിൽ വരാതിരിക്കുന്നത് അല്ലെ. കുട്ടികളുടെ അടി പേടിച്ചിട്ട് വരാത്ത സ്കൂൾ മാഷന്മാരുണ്ടെന്ന്. നമ്മളൊരുപക്ഷെ നമ്മുടെ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ബഷീർ മാഷയും തോമസ് മാഷയും സുഗതം മാഷിനെയും ഓമന ടീച്ചറെയും ആതിര ടീച്ചറൊക്കെ പേടിച്ചിട്ട് നമ്മൾ സ്കൂളിൽ പോയിട്ടില്ല, അടി കിട്ടുന്ന പേടിച്ചിട്ട്. പക്ഷെ ഇന്ന് തലമുറ നേരെ ഓപ്പോസിറ്റാണ് അല്ലേ. നമ്മളെല്ലാം ഭക്ഷണം കഴിക്കുന്നത് വീട്ടിനകത്ത് ഭക്ഷണം കഴിച്ച് വീടിന് പുറത്തു പോയി കാര്യം സാധിച്ചവരാ. മക്കളെ മക്കളെ ഉമ്മമാരെയൊക്കെ ഒന്ന് നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ. നിങ്ങളെല്ലാം PT ഓടാതിരിക്കണമല്ലോ ഇരിക്കുക അങ്ങനെ ആരോ എന്തോ അങ്ങനെ കൊണ്ടുവന്നിട്ട് അറക്കാൻ കൊണ്ട് വെച്ചായിരിക്കുക ഇങ്ങനെ വേറെ അല്ലേ. ആ PT ഓടാ എന്നോലെ ഇരിക്കുകയാണ് ഇങ്ങനെ മസിൽ പിടിച്ച്. ഒന്ന് മസിലൊക്കെ ലൂസാക്കിയിട്ട് നിങ്ങളൊന്ന് നേരെ തരുന്ന നേരെ അടുത്തുള്ള കുട്ടികളെ ഒന്ന് തൊട്ടിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാനൊന്ന് പറഞ്ഞേ കുറച്ച് കേട്ടോ. ആ അപ്പം അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നേ, കുറച്ച് നേരം മാത്രം മതി കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വലിയൊരാളായിട്ട് സംസാരിക്കുന്നതല്ല, ഈ പറയുന്ന കാര്യത്തിന്റെ ഒരു പൂർണ്ണത നിങ്ങൾക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഒന്ന് ചുരുക്കി ഒന്ന് പറയാം. ലോകം മൊത്തം മാറിപ്പോയിട്ടുണ്ട്. ഈ മാറിയ ലോകത്ത് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെയൊക്കെ ലോകം മാറിപ്പോയത് അല്ലെ? സാധാരണ ഈസിയായിട്ട് എങ്ങനെയൊക്കെയാണ് ഈ ലോകം മാറിപ്പോയത്? ഇന്ന് കുട്ടികൾക്കെല്ലാം അറിവുണ്ട്. കുട്ടികളെല്ലാം ഇന്ന് പരിജ്ഞാനവും വൈജ്ഞാനികവും അവർക്ക് സാമൂഹ്യ ചുറ്റുപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇഴകി ജീവിക്കാൻ കുട്ടികളെല്ലാം മിടുക്കരാണ്, കഴിവുള്ളവരാണ്. രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടി ചേർന്നാൽ അത് H2O ആണെന്ന് നമ്മുടെ മക്കൾക്കറിയാം. വെള്ളം, വാട്ടർ മക്കൾക്കറിയാം. പക്ഷേ ഒരാൾ നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോൾ മാതാപിതാക്കളായി നമ്മൾ വീട്ടിലില്ലെങ്കിൽ നമ്മുടെ മകനോ മകളോ അവന്റെ കയ്യിരിക്കുന്ന മൊബൈൽ ഫോൺ താഴെ വെച്ചിട്ട് ആന്റി അങ്കിളെ ഇക്കൊക്കെ കയറിയിരിക്കും, ഉമ്മ പശുവിനെ അഴിച്ചു കെട്ടാൻ പോയി, ഉപ്പപ്പ അവിടെ പോയി, ഉമ്മ ദാ താഴേക്ക് അനിയനെ കൊണ്ട് വിടാൻ പോയി, കയറിയിരിക്ക് എന്ന് പറഞ്ഞ് ആ ഫാൻ ഒന്ന് ഓണാക്കിയിട്ട് ഉമ്മ കാച്ചി വെച്ച വെള്ളം അടുക്കളയിൽ പോയിട്ട് ആ മകനോ മകളോ എടുത്തുകൊണ്ട് വന്നിട്ട് രണ്ട് കയ്യിൽ പിടിച്ചിട്ട് അതിഥിക്ക് കൊടുക്കുന്നതിന് പേര് തിരിച്ചറിവെന്നാണ് അല്ലേ? അതേ ജലമുണ്ടായത് അങ്ങനെ നമ്മുടെ മക്കൾക്കറിയാം. രണ്ട് ഹൈഡ്രജൻ ഓക്സിജനുമാണ് ഈ ജലമെന്നറിയാം. പക്ഷെ ആ ജലം ദാഹിച്ചു വരുന്ന ഒരു അതിഥിക്ക് വെള്ളമെടുത്ത് കൊടുക്കണമെന്ന് നമ്മുടെ മക്കൾക്ക് ഇന്ന് അറിവില്ല. അവരുടെ കൈകളിലെല്ലാം ഈ പറയുന്ന യന്ത്രങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. അവരെല്ലാം കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നതിനകത്തൂടെയാണ്. ഒരതിഥി വന്നിട്ട് നമ്മളോട് അമ്മ എവിടെ അച്ഛനെവിടെ ചോദിച്ചാൽ എത്ര മക്കള് പറയും? അവരെല്ലാവരുടെയും ശിരസ് ഇതിലേക്കാണ്. ഒരു ബന്ധുവിന്റെ മുഖം കാണാത്ത എത്രയോ മക്കളുണ്ട് നമ്മളെ വീട്ടിൽ. നിങ്ങളെ അനിയത്തിമാരും ജ്യേഷ്ഠത്തിമാരും ഒക്കെ ദൂരദേശത്ത് എവിടെയൊക്കെ ആണെങ്കിൽ നമ്മുടെ മക്കൾ അവരുമായിട്ട് മിണ്ടി പറഞ്ഞിട്ടുണ്ടോ? സത്യത്തിൽ ഈ കാലഘട്ടത്തിലെ മക്കള് അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ നമ്മുടെ മക്കൾക്ക് പറ്റുന്നുണ്ടോ? ഇന്ന് അച്ഛന്റെ മുഖത്ത് നോക്കി ഒരു മകനോ മകൾക്ക് പറ്റുന്നുണ്ടോ സംസാരിക്കാൻ? അച്ഛൻ വന്നാൽ പണ്ടൊക്കെ മക്കൾ ഓടിച്ചെന്ന് അച്ഛനെ മടിയിലിരുന്ന് അച്ഛനെ മീശ പിടിച്ച് തിരിച്ച് അച്ഛനെ മുടിയിലിരുന്ന് തലോടി അച്ഛന്റെ പോക്കറ്റ് കൈയിട്ട് ഓരോന്നും പറയുമ്പോ അമ്മ വന്നിട്ട് പറയും, മോനെ മോളെ നിങ്ങൾ അച്ഛനൊന്ന് അടങ്ങിയിരുന്നോട്ടെ, എന്തിനാ ഇങ്ങനെ അടങ്ങേറാക്കണത്? അപ്പൊ കുട്ടി പറയും, എന്റെ ഉപ്പയാണ് പറയും. ആ എന്റെ ഉപ്പ തന്നെ. അപ്പൊ അതിന് ചെറുത് വന്നിട്ട് പറയും, എന്റെ ഉപ്പയാണ്. ആ എന്റെ ഉപ്പ തന്നെയാണ്. ഇന്ന് മക്കളെ മടിയിരിക്കാനൊന്നും കിട്ടുന്നില്ല മക്കളെ. ഇത് മക്കൾ മടിയിലിരിക്കും. എന്തിനാ? അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കാൻ. ഉപ്പാന്റെ പോക്കറ്റ് പതുക്കെ എടുക്കും, എന്നിട്ട് ഇങ്ങനെ കാട്ടും, ഇങ്ങനെ ലോക്കാണ്ട് ഓണാക്കി കൊണ്ടാ, അതങ്ങോട്ട് ഓണാക്കി കിട്ടിയാൽ മതി. അത്രേ ഉള്ളൂ അച്ഛനും ഉപ്പയുള്ള ബന്ധം.
ഇവിടെ മുമ്പ് തന്നെ ഉണ്ട്.
നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് തുണിയലക്കാം, ആരോട് മിണ്ടാം, വർത്താനം പറയാം, നിങ്ങൾക്ക് എന്തും ചെയ്യാം. കാര്യം എന്താ? നിങ്ങളുടെ അവന്റെ കയ്യിൽ നിന്ന് കൊടുത്താൽ മതി. 5ലും 6ലും പഠിക്കുന്ന അല്ലെങ്കിൽ 6ലും 7ഉം വയസ്സുള്ളവന്റെ കയ്യിൽ ഇതെടുത്ത് കൊടുത്താൽ മതി. അവനോട് അടങ്ങിയിരുന്നു. അവൻ അടക്കിയിരുത്തുന്ന ഉപകരണമായി മാറിയിട്ടുണ്ട്. കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റുമോ? ഇല്ല. വാങ്ങിയാലോ അവൻ കാറി കീറി ആ പഞ്ചായത്ത് മുഴുവൻ തകർക്കും. അപ്പൊ കാറിലും കീറലൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കും. അവനറിയാം, കരഞ്ഞാൽ, ഒച്ച വെച്ചാല്, നിലത്തിട്ട് കൈകാലിട്ട് അടിച്ചാ ഉമ്മ ഉപ്പ ഈ സാധനം തരുമെന്ന് അവനറിയാം. നന്നേ ബാല്യത്തില് ശൈശവത്തിലെ കുഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? പിന്നെ അവ വളർന്ന് 3ലും 4ലൊക്കെ പഠിക്കുമ്പോ ഈ മൊബൈൽ ഫോൺ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് നിങ്ങൾ സാഹചര്യം വഴിമാറിപ്പോയി. പിന്നെ വാങ്ങാൻ പറ്റുമോ? വാങ്ങാൻ പറ്റുമോ? പറ്റില്ല. വാങ്ങിക്കഴിഞ്ഞാൽ മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് അവൻ നിങ്ങളെ കീഴ്പ്പെടുത്തും. നടന്നില്ലേ? ഒരു ഉമ്മാന്റെ കഴുത്ത് മുറിച്ചൊരു മകൻ അങ്ങ് വിശാഖപട്ടണത്ത് മൊബൈൽ എടുത്ത് മാറ്റിയ പേരിൽ ഒരു കഷ്ണം പേപ്പറിനകത്ത് ഉപ്പ പൊറുക്കണം ഉമ്മ പൊറുക്കണം ഇന്നെ അന്വേഷിക്കേണ്ട, നിങ്ങളെ പണിയാക്കിക്കോളി എന്ന് പറഞ്ഞൊരുത്ത് ഇറങ്ങിപ്പോയി. ഒരു സ്ഥലത്ത് ഒരു മകന് മൊബൈൽ കൊടുത്തില്ല. പിന്നെ മൊബൈൽ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ പഴയത് എനിക്ക് തന്നില്ലേ, നിങ്ങൾ പഴയ പുഴുകി തിന്നോളൂ ആ വാക്ക്. മകൻ പോയി കുറ്റിപ്പുറത്ത് നിന്നു. അവനെ 12 ദിവസങ്ങൾക്ക് ശേഷം ആ പോലീസ് കോയമ്പത്തൂരിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. 14 വയസ്സുകാരനെ. ഒരു ഉമ്മയുടെ കൈ തല്ലി ഒടിച്ചൊരു മകൻ മൊബൈൽ ഫോണ് മാറ്റി വെച്ചത്. അപ്പൊ കുഞ്ഞുങ്ങൾ അങ്ങനെ മാറി. അപ്പൊ കുട്ടികൾങ്ങനെ മാറാനുള്ള കാരണങ്ങൾ എന്താ അല്ലേ? ഒരുപക്ഷെ ലോകം മാറി എന്ന് പറയപ്പെടുമ്പോ എന്തുകൊണ്ടാണ് സാമൂഹ്യ വ്യവസ്ഥിതികളും നമ്മുടെ മക്കളും എന്തുകൊണ്ടാണ് മാറിപ്പോയത്, എങ്ങനെയാണ് മാറിയത് ചിന്തിച്ചിട്ടുണ്ടോ? മക്കൾ എങ്ങനെ മാറിപ്പോയത്? ഇന്ന് മക്കളെ നമ്മൾ ഓമനിച്ച് സ്നേഹിച്ച് സന്തോഷിച്ച് വളർത്തുന്നതൊക്കെയുണ്ട്. തലമുറയ്ക്ക് ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ എല്ലാവരും. ശരിക്കും തലമുറ എന്താണെന്ന് മനസ്സിലാക്കണം ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെ? എന്നാലേ നമുക്ക് കുട്ടികളുടെ ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ഇവിടുത്തെ ജനറേഷൻ ചേഞ്ച് വന്നത്? എങ്ങനെയാണ് അങ്ങനെ ചേഞ്ച് വന്നെന്ന് തിരിച്ചറിയണമെങ്കിൽ ജനറേഷൻ എന്താണെന്ന് തിരിച്ചറിയണം. ഈ ജനറേഷൻ ഏത് കാലഘട്ടങ്ങളിലൂടെ എന്തെല്ലാം പ്രതിസന്ധികളിലൂടെയാണ് ജനറേഷൻ ഉരുത്തിരിഞ്ഞ് വന്നതെന്ന് തിരിച്ചറിയണം അല്ലെ? ഇവിടെ തലമുറ ഉണ്ടായിരുന്നു. ഇവിടെ 1974-കൾക്ക് മുമ്പ് ജനിച്ച ഒരു തലമുറയുണ്ട്. അവരെ വിളിക്കുന്ന പേരാണ് മിലേനിയം ജനറേഷൻ ആണ്. What is meaning of millennium generation?
ആ ജനറേഷന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഓർത്തോണേ, 1975കൾക്ക് പിറകോട്ട് ജനിച്ചവരാ. 74, 73, 70 അങ്ങനെ തുടങ്ങി 60, 47, 1947 സ്വാതന്ത്ര്യത്തിന് വരെ മുമ്പോട്ട് പുറകോട്ടൊക്കെ ജനിച്ച തലമുറകളാണ് മിലേനിയം ജനറേഷൻസ്. എന്താ പ്രത്യേകത? എന്താ? ആ കാലഘട്ടത്തിനകത്ത് ചാണകമിഴ തറകളാണ്, പുല്ലുള്ള വീടുകളാണ്. ചില വീടുകൾക്കൊക്കെ അല്ലെ ഓല കൊണ്ട് മേഞ്ഞ വീടുകളുണ്ട്. ചില വീടുകൾക്ക് മാത്രം ചില സ്ഥലത്ത് സർക്കാർ സ്ഥാപനങ്ങളും ചില വൈദേശികളായ സ്ഥാപനങ്ങൾക്കൊക്കെ മാത്രം ഓടുണ്ടാവും. അന്ന് കാളവണ്ടികളും ഒരുപക്ഷെ കടത്തുവണ്ടികളും വഞ്ചിപ്പാട്ടുകളും കൈകൊട്ടിപ്പാട്ടും കോൽക്കളികളും ഗ്രാമസഭകളും നാട്ടുകൂട്ടങ്ങളും ഒക്കെ നിറഞ്ഞു നിന്ന ഗ്രാമീണ അന്തരീക്ഷം തുടികൊട്ടിയ ഒരു അപരിഷ്കൃതമായ ഒരു സംസ്കാരം തുടികൊട്ടി നിന്ന എൻ്റെ കേരളം അല്ലെങ്കിൽ എൻ്റെ ഭാരതം അല്ലേ? ആ കാലഘട്ടത്തിൽ ഓർത്തു നോക്കിക്കേ, ട്രാൻസ്പോർട്ടേഷനുകളെല്ലാം ക്രവിക്കരകളെല്ലാം നടന്നുകൊണ്ട് എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ നടന്ന നദികളിലൂടെയാണ്, വള്ളങ്ങളിലൂടെ ചങ്ങാടങ്ങളിലൂടെയൊക്കെ നമ്മുടെയൊക്കെ അവശ്യ വസ്തുക്കളെ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു സംവിധാനം. അങ്ങനെ 43കൾ 45കളിലൊക്കെ ഒരിക്കൽ പോലും പുകല എന്ന വസ്തു കാണാത്ത ഭാരതീയന്റെ മടിത്തട്ടിലേക്ക് പറങ്കികൾ, പോർച്ചുഗീസുകാർ ഇങ്ങോട്ടേക്ക് പുകല എന്ന് പറയുന്ന ലഹരി പദാർത്ഥം വസ്തു അവർ കപ്പൽ മാർഗവും പായ്ക്കപ്പൽ വഴി ഈ മണ്ണിന്റെ അല്ലെ തുറസുകളിലേക്ക് അവരെത്തിച്ചു. അന്ന് നമ്മുടെ നാട്ടിലൊന്നൊന്ന് വിറകുകൾ കത്തിച്ച് അല്ലെങ്കിൽ അതിലൂടെ ഭക്ഷണം പാചകം ചെയ്തിരുന്നത്. കാലം ഇങ്ങനെ മാറി. അങ്ങനെ 60 62 ഒറ്റയ്ക്കും ഗ്യാസ് പാത്രങ്ങളൊക്കെ കടന്നു വരാൻ തുടങ്ങി. ഗ്യാസിന്റെ കണ്ടുപിടുത്തങ്ങൾ, ടെലിവിഷന്റെ വരവ്, മനോഹരമായ ഗ്രാമഫോണുകളൊക്കെ മാറി വിവരസാങ്കേതികവിദ്യയിലേക്ക് ഒരു ഫസ്റ്റ് കാൽവയ്പ്. 75കളുടെ തുടക്കങ്ങളിൽ മൊബൈൽ ഫോണിന്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ തുടങ്ങി. ഇന്ത്യയിലേക്ക് മൊബൈൽ ഫോണൊക്കെ വന്നു. നോക്കിയ ഫോണും ഈ പറയുന്ന അൽക്കാട്ടലും ഒരു സെക്കൻഡിന് 40 രൂപ, ഒരു സെക്കൻഡിന് 12 രൂപയൊക്കെ മാറി മാറി വന്ന് നമ്മളൊക്കെ കാലഘട്ടത്തെ കണ്ടവരാണ്. ആ കാലഘട്ടത്തില് അങ്ങനെ പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഈ മിലേനിയം കാലഘട്ടത്തിലാണ് നമ്മള് അല്ലെ കാവിയിട്ട തറകള്, കാവി മാറി മൊസൈക്ക് വന്നു, മൊസൈക്ക് മാറി ടൈല് വന്നു, ടൈല് മാറി ഗ്രാനൈറ്റ് വന്നു. അങ്ങനെ വാർപ്പുകളും കോൺക്രീറ്റുകളും വ്യവസായങ്ങളും തുകലുകളും തുണികളും ടിൻഫുഡുകളും അങ്ങനെ LED TV-കളും എല്ലാ ഇടങ്ങളിലും ടവറുകളും എല്ലാം കടന്നു വന്ന് നാഗരികതകൾ ഇങ്ങനെ കടന്ന് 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 1975 ഒക്കെ ഇങ്ങനെ കടന്നുകൊണ്ടിരുന്നു അല്ലേ? ആ കാലഘട്ടം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ആ കടന്ന കാലത്തിൽ 75 വരെ ഉള്ളു കേട്ടോ ഈ പറയുന്ന മിലേനിയം. പക്ഷെ ഈ പറയുന്ന കണ്ടുപിടുത്തങ്ങൾ ഈ പറയുന്ന 85 83 ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം 1975 വരെ മിലേനിയം ജനറേഷൻ എന്ന് പറയുന്ന സമൂഹം ഇവിടെ ജീവിച്ചപ്പോ പട്ടിണി, പരിവട്ടങ്ങള്, ഇല്ലായ്മകള് എല്ലാം അനുഭവിച്ച തലമുറയാണ്. ആ തലമുറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? അവര് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വീടിന് പുറത്തു പോയി പാടത്തും പറമ്പത്തും ഒക്കെ കാര്യം സാധിച്ച തലമുറയാണ്.
ഒന്നുകൂടെ പറഞ്ഞു തരാം. വീട്ടിനകത്ത് ഭക്ഷണം കഴിച്ചിട്ട് വീടിന് പുറത്തു പോയി കാര്യം സാധിച്ച തലമുറയാണ് ഈ പറയുന്ന മില്ലേനിയം ജനറേഷൻസ്. ഇനി 75-ന് ശേഷം ഇങ്ങോട്ട് ജനിച്ച തലമുറയ്ക്ക് വിളിക്കുന്ന പേരാണ് സെഡ് ജനറേഷൻ ആണ്. സെഡ് ജനറേഷൻ ഞാൻ അതിൽ പെട്ടതാ. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 1976 ആണ്. 76-ൽ ജനിച്ച ആരുണ്ട്? 1976-ന് ശേഷം ജനിച്ച 76, 77, 78 ഇങ്ങോട്ട് ജനിച്ചവർ എത്ര പേരുണ്ട്? 2000 വരെ ജനിച്ചവർ. അപ്പൊ നമ്മളെയൊക്കെ വിളിക്കുന്ന പേരാണ് സെഡ് ജനറേഷൻ. ശാസ്ത്രലോകം വിളിക്കുന്ന പേരാണ് സെഡ് ജനറേഷൻ. എന്താ സ്പെഷ്യാലിറ്റി? എന്താ സെഡ് ജനറേഷൻസ്? ഒരുപാട് പ്രത്യേകതയുണ്ട്. എന്തൊക്കെയാ? ആ കാലഘട്ടത്തിലാണ് കുറച്ച് വികസനങ്ങൾ കടന്നു വന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ കലാപരമായ സർഗസൃഷ്ടികളൊക്കെ അങ്ങ് ഈ നാട്ടിൽ പ്രബലമാകുന്നത്. വാർത്താവിനിമയങ്ങൾ, യന്ത്രവൽകൃതങ്ങൾ, അത് കുറച്ച് ഫാഷനുകൾ, അതുപോലെ വീട്ടിലെ ചില ഗാർഹിക ഉപകരണങ്ങൾ, അങ്ങനെ ചില രീതികളെല്ലാം കടന്നു വരാൻ തുടങ്ങി അല്ലേ? ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ കാലഘട്ടമാണ്. വയലാർ മനോഹരമായ വരികൾ എഴുതി, യേശുദാസ് പാടി, സത്യനും പ്രേം നസീറും ഒക്കെ അഭിനയിച്ച മനോഹരമായ ഗൃഹാതുരത്വമുള്ള മാനവികതയും മനുഷ്യത്വവും ദയവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് നല്ല സിനിമകൾക്ക്, നല്ല കലകൾക്ക് ജീവൻ നൽകിയ ഒരുപാട് കലാകാരന്മാർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന സെഡ് ജനറേഷന്റെ കാലഘട്ടം. ആ കാലഘട്ടം 2000-ത്തോടു കൂടി അവസാനിച്ചു. അവസാനിച്ചു. തലമുറ ഇവിടെ ഞാനൊക്കെ നമ്മൾ എല്ലാം പറയും. 2000-ന് ശേഷം ജനിച്ച തലമുറയാണ് ആൽഫ ജനറേഷൻസ്. ശ്രദ്ധിച്ചോണേ, ഇനി കുറച്ചും കൂടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ആൽഫ ജനറേഷൻ എവിടുന്നാ ജനിച്ചത്? 2000-ന് ശേഷം. എന്താ പ്രത്യേകത? എന്താ പ്രത്യേകത? ആൽഫ ജനറേഷൻ ഒരുപാട് പ്രത്യേകതയാണ്.